രാഷ്ട്രീയ കൊല അവസാനിപ്പിക്കേണ്ടതാര് എന്നൊരു പൊതു ചോദ്യത്തിൽ നിന്ന് ഒട്ടും ഒഴിഞ്ഞു മാറാൻ സി പി എമ്മിനെ പോലെ തന്നെ ബി ജെ പിക്കും ആർ എസ് എസിനും പറ്റില്ല എന്നുകൂടിയാവുകയാണോ?
റാഷിദേ, കേരളത്തിൽ പൊതുവെ കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ല, കൊലപാതകങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങളുടേത്. കണ്ണൂരിൽ ഒരുപാട് രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ. ആ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലുള്ള ഒരു രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരു സഹോദരന് ജീവനഷ്ടമുണ്ടായിട്ടുള്ള താങ്കൾ ഇപ്പോൾ പറഞ്ഞ റിജിത്ത്, അതായത് പത്തൊൻപത് കൊല്ലം മുമ്പ്. ഞാൻ സൂചിപ്പിച്ചു വന്നിട്ടുള്ളത്, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി നല്ല സമാധാന അന്തരീക്ഷത്തിൽ പോവുകയാണ്. വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊന്നുമില്ല, ജനങ്ങൾ സമാധാനപരമായി ജീവിക്കുന്നു. പക്ഷേ ഇതൊക്കെ കണ്ണൂർ ജില്ലയിലെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ സമീപകാലത്ത് മുൻകാലങ്ങളിലെ പല കൊലപാതക രാഷ്ട്രീയത്തിലെയും പ്രതികളോട് സി പി ഐ എമ്മിന്റെ നേതൃത്വം കാണിക്കുന്ന സമീപനം പുതിയ തലമുറകളെ അക്രമ രാഷ്ട്രീയത്തിലേക്ക് ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള നിലപാടുകളും സമീപനങ്ങളും തന്നെയാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്നതാണ് ഇന്നത്തെ സംഭവം. നോക്കൂ നിങ്ങൾ, നമുക്ക് ഏത് മുൻകാലത്തുള്ള ഏത് സംഭവങ്ങൾ എടുക്കാനും എടുത്ത് ചർച്ച ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ റാഷിദ്, കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ള ഏത് രാഷ്ട്രീയ സംഘർഷത്തിന്റെയും ഒരു ഭാഗത്ത് സി പി ഐ എം ആണ് എന്നുള്ളതാണ്. അവരുടെ കൊലക്കത്തിക്കിരയാകാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും, അത് പ്രതിപക്ഷത്തുള്ളതാകട്ടെ സ്വന്തം മുന്നണിയിലുള്ളതാകട്ടെ, ഇനി മിണ്ടാപ്രാണികളാകട്ടെ പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, അക്രമത്തിനിരയാകാത്ത ഈവൻ ജുഡീഷ്യൽ ഓഫീസർമാർക്കെതിരെ വരെ വധഭീഷണി മുഴക്കിയിട്ടുള്ള പാർട്ടിയാ. ഇന്നിപ്പോ നമ്മൾ എന്താ റാഷിദെ കണ്ടിട്ടുള്ളത്? നോക്കൂ നിങ്ങൾ, രണ്ട് ചെറുപ്പക്കാർ, ജീവിച്ചു തുടങ്ങാത്ത രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തിയിട്ടുള്ള, വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ള കൊലപാതകികൾക്ക് അവർ ജയിലിലേക്ക് പോകുമ്പോൾ കോടതി കൊലയാളികളാണെന്ന് കണ്ടെത്തിയിട്ടുള്ള രണ്ട് പേർ, ഒരു ഒരുപറ്റം സി പി ഐ എമ്മിന്റെ നേതാക്കളും പ്രവർത്തകരും ജയിലിലേക്ക് പോകുമ്പോൾ ഇല്ല ഇല്ല പിന്നോട്ട്, ഇനിയും നമ്മൾ മുന്നോട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇനിയും കൊല്ലാനുള്ള സഹായം കൊലയാളികൾക്ക്, അതേപോലെ തന്നെ കൊലയാളികൾക്ക് ആയുധം കൊടുക്കുന്നവർക്ക് എല്ലാം തന്നെ ഈ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം? ഇതിന് നേതൃത്വം കൊടുത്തതാരാ? സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ ജില്ലാ സെക്രട്ടറി, ജയിൽ ഉപദേശക സമിതി അംഗം. അതാണ് ഇതിന്റെ വലിയൊരു വിരോധാഭാസം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽ സമാനമായിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിയും ജയിലിലേക്ക് പോകുമ്പോ ഈ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഇങ്ങനെ പിന്തുണ കൊടുത്ത ഒരു പാർട്ടി കേരളത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇതൊരു പാർട്ടിയാണോ റാഷിദ, ഇതിനൊരു പാർട്ടി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? നോക്കൂ നിങ്ങൾ, അവർ പിന്തുണ കൊടുത്തോട്ടെ. പക്ഷേ ജയരാജനോടൊരു കാര്യം പറയാനുള്ളത്, Jayarajan എന്ന് പറയുന്നത് മൂന്ന് കൊലക്കേസിലെ പ്രതിയാ റാഷിദെ. കുറെ വയസ്സായില്ലേ, നിർത്തിക്കൂടെ? ഒരുപാട് ആളെ കൊന്ന് തള്ളിയില്ലേ ഈ Jayarajan? ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? ഇദ്ദേഹമൊക്കെ എന്ത് മാതൃകയായി കാണിക്കുന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്? നമുക്ക് നന്നായിട്ടറിയാം, കൊലയാളികളെ ഏതറ്റം വരെയും ഇവർ സംരക്ഷിക്കും, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. ഇപ്പൊ ഇവർ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയപ്പോ ജയിൽ ഉപദേശക സമിതി അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള പിന്തുണയും ആഹ്ലാദ പ്രകടനവും ഒക്കെ ഇതാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ജയിലറക്കുള്ളിൽ ഇവർക്ക് കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്ന, ഇവരുടെ ക്രിമിനൽ സംഘങ്ങൾക്ക് ലഭിക്കുന്ന സർവ്വ സന്നാഹങ്ങളും ജയിലിൽ ഇപ്പോൾ റെഡിയായിരിക്കും.
അതിലേക്ക് നമുക്ക് വരാം ശ്രീ പ്രകാശ് ബാബു.
ജയിലിൽ സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം ഈ പി Jayarajan ഉൾപ്പെടെയുള്ളവർ ഇപ്പോ ഉറപ്പുവരുത്തിയിട്ടുണ്ടാകും.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് കൈ കഴുകി ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഈ രാഷ്ട്രീയ കൊലയുടെ കേരള പരിസരത്ത് ചരിത്രത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ താങ്കൾ പറഞ്ഞു, ഒരു ഒരു തലക്കൽ ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നാൽ എപ്പോഴും സി പി എം ആയിരിക്കുന്നത്, മറുതലക്കൽ കോൺഗ്രസ് ഉണ്ടായ സാഹചര്യമുണ്ട്, B J P R S S പ്രവർത്തകരുണ്ടായ സാഹചര്യമുണ്ട്. അതിലൊന്നാണ് റിജിത്ത് വധം. കഴിഞ്ഞ ദിവസമാണ് അതിന്റെ പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം അതിന്റെ ശിക്ഷ വരുന്നത് എന്നേ ഉള്ളൂ. അങ്ങനെ ആണ്ടുകളുടെ ചരിത്രത്തിൽ നിങ്ങളും ചോര പുരണ്ട വാൾ പിടിച്ചു നിന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇത് അവസാനിപ്പിക്കേണ്ടത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്കും മറുപടി പറയാൻ ബാധ്യതയുണ്ട് Shri Prakash Babu. B C P എമ്മിനോട് നമുക്ക് ചോദിക്കാം.
റാഷിദേ റാഷിദേ ഒരു കാര്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ, കേരളത്തിലും, ഞങ്ങൾ കേരളത്തിൽ ഏറ്റവും ദുർബലമായിട്ടുള്ള പ്രദേശമാണ് കണ്ണൂരിൽ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് റാഷിദെ, ഞങ്ങളെ ഒരു സ്ഥലത്തും പോയിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയെ ആക്രമിച്ച് അങ്ങോട്ട് ആക്രമിച്ചതിന്റെ ഒരു ചരിത്രം കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളെ കുറിച്ച് റാഷിദ് പഠിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് കാണാൻ സാധിക്കില്ല. പകരം കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ റാഷിദെ, ഞങ്ങളുടെ രാവണക്കോട്ടയിൽ ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള കൊടിയല്ല അല്ല.
ശ്രീ പ്രകാശ് ബാബു, എങ്ങനെയാണ്? ആയിക്കോട്ടെ, ഇപ്പൊ ഈ ഈ പറയുന്ന പെരിയ ഇരട്ടക്കൊല തന്നെ നോക്കൂ. നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിലേക്കൊക്കെ നോക്കുമ്പോൾ അതിന് പ്രേരകമാകുന്ന വിധത്തിലുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങൾ നാട്ടുമ്പുറങ്ങളിൽ ഉണ്ടാകാറുണ്ട്.
റാഷിദിന് ചോദ്യത്തിന്റെ ഉത്തരം വേണ്ടേ റാഷിദെ? റാഷിദ് ഒരു പാരഗ്രാഫ് പറഞ്ഞാൽ റാഷിദ് ഒരു പാരഗ്രാഫ് പറഞ്ഞാൽ ഒരു രണ്ട് സെന്റൻസ് ഞാൻ ഉത്തരം പറഞ്ഞോട്ടെന്നേ.
അല്ലല്ല, ഞാൻ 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 ചോദിക്കുന്നത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ശ്രീ പ്രകാശ് ബാബു. താങ്കൾ നാലഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ ആദ്യം. ഞാനിപ്പോൾ അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒരു കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക ശ്രീ പ്രകാശ് ബാബു.
ചോദിച്ചോളൂ,
എന്ന് വെച്ചാൽ ശരിയാണ് താങ്കൾ പറഞ്ഞത്, അങ്ങോട്ട് ചെന്ന് ആരും ആക്രമിക്കുന്നില്ല എന്ന്.
ആ ക്ലാരിറ്റിക്ക് ഉത്തരം തരാനും സമ്മതിക്കണം.
ഇത് തന്നെയല്ലേ ഇത് തന്നെയല്ലേ ശ്രീ പ്രകാശ് ബാബു ഒരളവോളം പെരിയ കേസിൽ സി പി എമ്മിന്റെ ന്യായീകരണവും?
ഓക്കെ, നോക്കൂ റാഷിദെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ ഞങ്ങളുടെ പ്രവർത്തനം അറുപത്തൊമ്പത് എഴുപത് കാലഘട്ടങ്ങളിൽ ഒരു ശാഖ എന്നുള്ള അടിസ്ഥാനത്തിൽ തുടങ്ങിയപ്പോ ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ജനാധിപത്യ പ്രക്രിയ കൊണ്ടോ അല്ലെങ്കിൽ താത്വികമായിട്ടുള്ള ഉപദേശം കൊണ്ടോ തകർക്കാനാകില്ല. പകരം പരസ്യമായി കൈകാര്യം ചെയ്യൽ തന്നെയാണ് ഇതിനുള്ള മാർഗമെന്ന് സി പി ഐ എമ്മിന്റെ ഗുണ്ടാ മാടമ്പി ക്രിമിനൽ സംഘം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറുപത്തി ഒമ്പത് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി ഇരുപത്തൊന്ന് വയസ്സുള്ള ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ കണ്ണൂർ ജില്ലയിൽ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഇരയാക്കി ഇന്ന് കേരളം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അതിൽ പ്രതിയായിട്ടുള്ള കേസുണ്ടായിട്ടുള്ളത്.
തുടർന്ന് ഇങ്ങോട്ട് നിങ്ങൾ ഏതവസരമെടുത്താലും ഭരണത്തിന്റെ തണലിൽ, പോലീസിന്റെ തണലിൽ, ജയിൽ ഉദ്യോഗസ്ഥരുടെ തണലിൽ ഈ ക്രിമിനൽ സംഘം കണ്ണൂരിൽ വിഹരിക്കുകയും ഇവരുടെ അക്രമം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും. ഒറ്റ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം, നിങ്ങളുടെ ഒരു ഉദാഹരണത്തിലേക്ക്. കണ്ണൂർ ജില്ലയിൽ റാഷിദെ സി പി ഐ എന്ന് പറയുന്ന ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം ഭരണത്തിലുള്ള സി പി ഐക്ക് ഒരേ ഒരു രക്തസാക്ഷിയാ ഉള്ളത്. ആ രക്തസാക്ഷിയുടെ പേര് മുഴക്കുന്ന് ദാമോദരൻ എന്നാണ്. ആ മുഴക്കുന്ന് ദാമോദരനെ കൊലപ്പെടുത്തി കഴുത്തറുത്ത് ആ കഴുത്തൊരു ഹോട്ടലിന്റെ മുന്നിൽ പ്രദർശിപ്പിച്ച party C P I M ആണ്. അപ്പൊ ഈ പാർട്ടിക്ക് ആരാണോ അവരെ ആശയപരമായിട്ട് നേരിടാൻ ചില സ്ഥലങ്ങളിൽ സാധിക്കാത്തത് അവരെ എതിർക്കുന്നേ. ഒരു ജഡ്ജിയുടെ പേര് നിങ്ങളറിയോ? ചന്ദ്രദാസ്. തലശ്ശേരി ജയകൃഷ്ണൻ മാസ്റ്ററുടെ വധക്കേസിലെ വിധി പറഞ്ഞ ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരു ജഡ്ജുണ്ട്. ആ ജഡ്ജിന് കേരളത്തിലെ ഗവൺമെന്റ് ആഭ്യന്തര വകുപ്പ് ഒരു സെക്യൂരിറ്റി, ഒരു ഗൺമാനെ കൊടുത്ത ചരിത്രം ഉണ്ടായത് എന്തിനാണെന്ന് റാഷിദ് അറിയോ? ഇവർക്കെതിരായിട്ട് വിധി പുറപ്പെടുവിച്ചതിന്, ഇവർക്കെതിരായിട്ടുള്ള ഒരു കേസ് അന്വേഷിച്ചതിന് ഒരു ഡിവൈഎസ്പിയെ വികലാംഗനാക്കിയ ചരിത്രം അറിയോ? ഒരു ഡിവൈഎസ്പിയെ ഒരു സ്ത്രീപീഡന കേസിൽ പെടുത്തിയതറിയോ? അപ്പൊ കണ്ണൂരിൽ ഇവർ വരച്ച വരക്കപ്പുറം അത് പോലീസാകട്ടെ രാഷ്ട്രീയ പാർട്ടികളാകട്ടെ ആര് പോയാലും അവരെ ഇല്ലാതാക്കും. ഈ അസഹിഷ്ണുതയുടെ രാഷ്ട്രീയമാണ് കഴിഞ്ഞ അൻപത്തഞ്ച് കൊല്ലമായി കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ളത്.